റേച്ചു, നമുക്ക് പെയിന്റ് അടിക്കാം. ഏതിലാ പെയിന്റ് അടിക്കണ്ടേ? ഏതില്? ദേ അടിക്കണു. അതെന്താ സാധനം?
ചട്ടി.
ചട്ടിയോ? ഭരണി.
ഭരണി. അമ്മക്ക് പെയിന്റ്.
അതിൽ പെയിന്റ് അടിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നാണ് ഈ ഭരണി. ഈ ഭരണിക്ക് കുറച്ച് കേടുപാടുകളൊക്കെ ഉണ്ട്, കാരണം കളറൊക്കെ പോയി. കുറച്ചൊരു മേക്ക് ഓവർ ചെയ്യാന്ന് ഓർത്തിട്ടാണ്.
അമ്മ ഇത് പെയിന്റ്, ഞാൻ ഇത് മൊത്തം പെയിന്റ്.
ഓക്കെ. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഇന്ന് പെയിന്റ് അടിച്ച് പുതിയ ഭരണിയാക്കും അല്ലേ? യെസ്, ഓക്കെ. അധികം പെയിന്റ് അടിച്ച് അത് കൊളാക്കുന്നില്ല. നമുക്ക് ബേസ് ആയിട്ടൊരു ബ്ലാക്ക് കളർ പെയിന്റ് കൊടുക്കാം. ഇത് റേച്ചലിന്റെ കയ്യിലുണ്ട് അല്ലേ? ആ, അപ്പം നമുക്ക് അത് ബേസ് ആയിട്ട് കൊടുക്കാം. അതാണെങ്കിൽ പിന്നെ വലിയ വൃത്തികേടുണ്ടാവില്ല. നമുക്ക് ഭരണി കുട്ടപ്പനാവോ കൊളാവോ എന്നറിയത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പെയിന്റ് അടിക്കാം. ഓക്കെ. എന്തോരം ചെയ്തു?
അമ്മ പെയിന്റിട്ടു ഈ ബെച്ചമിട്ടു അമ്മ പെയിന്റ്.
എന്റെ ബ്രഷ് എന്തിനാ എടുത്തേ?
ചുമ്മാ.
ചുമ്മാ. റേച്ചലാണ് ഇത് ചെയ്തത്. പെയിന്റ് അടിച്ച് കാണിച്ചു കൊടുത്തേ.
യോ.
തിരിക്കണോ?
അയ്യോ, അമ്മ ഇതിൽ പെയിന്റ് വെക്കണം. എന്റെ കൈമേ കൈമ ഉണ്ടായിട്ട.
ആ, ഇനി ആ ബാക്കി കൂടെ പ്ലേറ്റിലേക്ക് വെക്കല്ലേ കേട്ടോ.
എന്റെ പൊന്ന നമ്മ.
നമ്മൾ കുടം മൊത്തം ഫിനിഷ് ചെയ്തുല്ലേ റേച്ചു? റേച്ചു ഇഷ്ടമായോ? ഇനി ഇത് വേറൊരു കളറും കൂടെ നമുക്ക് ചെയ്യാട്ടാ. ഓ, റേച്ചു ഉള്ള ഫുൾ കളർ ചെയ്ത് തന്ന് അമ്മനെ ഹെൽപ്പ് ചെയ്തേ. Thank you.
Welcome.
നമ്മുടെ ഭരണിയുടെ ബ്ലാക്ക് കളറുള്ള പെയിന്റൊക്കെ അടിച്ചത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദേ റേച്ചൽ എണീക്കുന്നതിന് മുമ്പ് അതിന്റെ ബാക്കി അതിന്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് പോവാണ്. വേറൊന്നുമില്ല, കാരണം റേച്ചലിനെയും കൂടി ഇത് ചെയ്യിക്കാൻ പറ്റില്ല, കാരണം ഡസ്റ്റാണ്. ഒരു ഡസ്റ്റ് വെച്ചിട്ടാണ് നമ്മളതിനെ ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഫെവിക്രിലിന്റെ ആക്രിലിക് കളേഴ്സിന്റെ അകത്തുള്ളൊരു ഡസ്റ്റാണ്, മെറ്റാലിക് കളേഴ്സ്. അതിൽ ഗോൾഡൻ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഇവിടെ ഡാബ് ചെയ്യും. ചെറിയൊരു ഗോൾഡൻ ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത്രേ ഉള്ളൂ നമ്മുടെ ഭരണിയിലെ ഡെക്കറേഷൻ. വേറെ ഒന്നും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം കൊള്ളായാലോ എന്ന് ഓർത്തിട്ട്. ഇത് ലാസ്റ്റ് ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കുടത്തിന്റെ ഫൈനൽ ലുക്ക് അല്ലേ? എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ?
എങ്ങനെയുണ്ട്?
കമന്റ് ചെയ്യണമെന്ന് പറ.
കമന്റ് ചെയ്യണം.
ഓക്കെ, അപ്പം റേച്ചു അമ്മയും കൂടെ ചെയ്ത കുടമാണിത്. നമ്മൾ പള്ളിപ്പുറം പള്ളി പെരുന്നാളിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് മേടിച്ചാണ്. ഒരു കമ്പിന് 10 രൂപ വെച്ചിട്ട് 10 13 എണ്ണം ഉണ്ട്. പക്ഷെ ആ ചേട്ടൻ നമ്മുടെ കയ്യിൽ നിന്ന് 100 രൂപ മേടിച്ചുള്ളൂ. അപ്പൊ ലാഭമായി. അപ്പം ഈ കുടം മനസ്സിൽ കണ്ടോണ്ടാണ് ഇത് മേടിച്ചത്. അപ്പൊ നിങ്ങൾ പറയണ എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു പെയിന്റിങ് അല്ലേ?
ആ.
ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.